ഹലോ, ഇന്ന് സൈബർ കുറ്റകൃത്യങ്ങൾ നമ്മുടെ നാട്ടിൽ വളരെയധികം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. സൈബർ സുരക്ഷിതമാകാൻ വേണ്ടിയിട്ടുള്ള ഒരുപാട് മെസ്സേജസും കാര്യങ്ങളൊക്കെ നമുക്ക് വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. പക്ഷെ ഇവരുടെ ട്രാപ്പ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആർക്കും പറ്റുന്നില്ല, അല്ലെങ്കിൽ അതൊന്നും സാധിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. ഏത് തരത്തിൽ എങ്ങനെ വരുന്നുള്ളത് നമുക്ക് ഒരാൾക്കും പ്രിഡിക്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റാത്തൊരു കാര്യമാണ്. ഈ ഒരു ദുരന്ത സമയത്ത്, വയനാട് നടന്നൊരു ദുരന്തമുണ്ടല്ലോ, ആ ഒരു ദുരന്ത സമയത്ത് വരെ സൈബർ കുറ്റകൃത്യം വളരെയധികം അതിക്രമിച്ചിട്ടും അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്ക് തന്നെ ഫോഴ്സ് ചുമത്തിയിട്ട് ഫോഴ്സ്ഫുൾ ആയിട്ട് ഓരോ കാര്യങ്ങൾ നീക്കാൻ വേണ്ടിയിട്ട് അവർ ട്രൈ ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ഇപ്പൊ കൂടുതലെന്ന് പറയുന്നത് നമ്മുടെ ദുരിതാശ്വാസ ഫണ്ടിനൊക്കെ കേന്ദ്രീകരിച്ചിട്ട് അല്ലെങ്കിൽ ഇവർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും സംഭാവനയും കാര്യങ്ങളൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെ ഒന്നിക്കിൽ അവരിലേക്ക് അടുപ്പിക്കുക, അല്ലെങ്കിൽ നമ്മളെ അതിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞിട്ട് അവർക്ക് പണം കിട്ടാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു കാര്യമൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മളിലേക്ക് അവരടുത്ത് വരിക. പക്ഷെ അതൊന്നും മനസ്സിലാക്കാൻ വേണ്ടി നമുക്ക് പെട്ടെന്ന് സാധിക്കും. പ്രത്യേകിച്ച് ഇവർ ടാർഗറ്റ് ചെയ്യുന്നത് ചാരിറ്റി പ്രവർത്തനം നടത്തുന്നവരെയാണ്. കാരണം ഇവർ ഈ ഒരു ടൈമിലേക്ക് മാത്രമല്ല ചാരിറ്റി എന്ന് പറഞ്ഞൊരു സംഭവം ചെയ്യുന്നത്. ആ ഒരു പ്രവർത്തനം എന്ന് പറയുന്നത് അവർക്ക് ഒന്നിക്കൽ വീക്ക്ലി അല്ലെങ്കിൽ ഡെയിലി ഒക്കെ ഓരോരോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഫണ്ട് സ്വരൂപിക്കേണ്ടി വരും, അല്ലെങ്കിൽ ഫണ്ട് കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അപ്പൊ അങ്ങനെ ആവുമ്പോൾ ഇവരെ ടാർഗറ്റ് ചെയ്തിട്ട് ഇവരോട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഒട്ടിച്ചേർന്നുകൊണ്ട് പിന്നീട് അവരെ ഒന്ന് മൊത്തത്തിൽ അങ്ങ് അടങ്ങനെ മുക്കാന്നൊക്കെ വിചാരിച്ചിട്ട് വരുന്ന ഒരുപാട് സൈബർ കുറ്റവാളികളുണ്ട്. അപ്പൊ അങ്ങനെ ഒരു കുറ്റകൃത്യത്തിൽ നിന്ന് തലനായിരക്ക് രക്ഷപ്പെട്ട ഒരാളെ നമുക്കൊന്ന് കണ്ടിട്ട് വരാം. അപ്പൊ അവര് പറയുന്നിടത്തോളം ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ വരില്ല. കാരണം ഒരാൾ അനുഭവിച്ച കാര്യങ്ങൾ വേറൊരാൾ പറയുമ്പോൾ അത്രത്തോളം എഫക്ട് ചെയ്യില്ലല്ലേ. അപ്പൊ അതുകൊണ്ട് തന്നെ അവർ പറയുന്ന കാര്യം നമുക്കൊന്ന് കേട്ടിട്ട് വരാം.
നമ്മുടെ വയനാട് ലാൻഡ് സ്ലൈഡ് നടക്കുന്ന സമയത്താണ്, ആ ഒരു സമയത്ത് എനിക്കൊരു ഫ്രണ്ട് റിക്വസ്റ്റ് ഫേസ്ബുക്കിൽ വന്നിട്ടുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നില്ലെങ്കിലും എനിക്ക് സിസ്റ്റേഴ്സ് ആയതുകൊണ്ട് അത് നമ്മുടെ റോമില് കുറച്ച് കന്യാസ്ത്രീമാരായിരുന്നു. അപ്പൊ അവർ എനിക്ക് ചാരിറ്റബിൾ ട്രസ്റ്റ് കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഞാനത് പെട്ടെന്ന് അക്സെപ്റ്റ് ചെയ്തു. പിന്നെ എനിക്കത്
അത് ഫേസ്ബുക്കിലോ അതോ ഇൻസ്റ്റാഗ്രാമിലോ?
ഫേസ്ബുക്കിലായിരുന്നു. അതിനുശേഷം ഇവരെനിക്ക് എല്ലാ ദിവസവും എനിക്ക് ദൈവവചനങ്ങളും കാര്യങ്ങളും ഒക്കെ എനിക്ക് അല്ലാതെ മെസ്സഞ്ചറിൽ വന്നു. പിന്നെ എന്റെ നമ്പർ ചോദിച്ചു, വാട്സാപ്പിലെ നമ്പർ ചോദിച്ചു. വാട്സാപ്പിലേക്ക് അവർ മെസ്സേജസ് എല്ലാ ദിവസവും രാവിലെ നമ്മുടെ ദൈവവചനങ്ങളും കാര്യങ്ങളും എല്ലാം സെൻഡ് ചെയ്യാൻ തുടങ്ങി. അപ്പം ഓക്കെ, മോർണിംഗ് നമ്മളൊരു പോസിറ്റീവ് വൈബിലേ ഇത് എടുക്കുകയുള്ളൂ. അതിനുശേഷം ഇത് ഈ ഒരു ഇൻസിഡന്റ് നടക്കുമ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ഇങ്ങനെ വയനാട് നിങ്ങളുടെ അവിടെയാണല്ലോ ഇത് സംഭവിച്ചത്, അപ്പോൾ ഞങ്ങൾ എന്തായാലും ഞങ്ങൾ 2-3 സിസ്റ്റേഴ്സ് ഉണ്ട്, അപ്പം ഞങ്ങൾ വയനാട് വിസിറ്റ് ചെയ്യാനായിട്ട് വരുന്നുണ്ട്.
ആദ്യം തന്നെ അവർ ചെയ്തതെന്ന് പറയുന്നത് അവരിലൊരു വിശ്വാസം ഊട്ടി ഉറപ്പിക്കുകയാണ്. ഇപ്പൊ ഈ ദൈവവചനങ്ങളും കാര്യങ്ങളും പ്രത്യേകിച്ച് സിസ്റ്റർമാരാകുമ്പോൾ ഇതുപോലെ തന്നെയാന്നുള്ളത് നമുക്ക് ഏവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. അപ്പൊ അത് ആദ്യം തന്നെ ഊട്ടി ഉറപ്പിച്ചു. അതിനുശേഷമാണ് അവരുടെ കുറ്റകൃത്യത്തിലേക്ക് അല്ലെങ്കിൽ അവരെങ്ങനെയാണോ ഇവരെ ഒരു കരുവാക്കിയിട്ട് അവർക്ക് വേണ്ട കാര്യങ്ങൾ നേടിയെടുക്കാൻ പറ്റും എന്നുള്ളതിലേക്കാണ് അടുത്ത ഘട്ടം പോകുന്നത്.
അപ്പം ജോയ്സിനെ കാണാൻ പറ്റുമായിരുന്നെങ്കിൽ ഒരു ഇതായിരുന്നു പറഞ്ഞു. ലാസ്റ്റ് അതിനുശേഷം ഇവര് എനിക്കൊരു പാരിഷിൻ്റെ, അല്ല റോമിലെ പാരിഷിൻ്റെ ഒരു ലെറ്റർ എനിക്ക് സെൻഡ് ചെയ്ത് തന്നു. അപ്പൊ അതിൽ ഇവര് വരുന്ന കാര്യങ്ങളും ഇത്ര എമൗണ്ട് ആണ് കൊടുക്കുന്നത്, ലൈക്ക് ഇന്ത്യൻ അതോറിറ്റിക്ക് അവർക്ക് ഹാൻഡ് ഓവർ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു ഇതായിരുന്നു.
അല്ല, അവരൊരു ചാരിറ്റി ചെയ്യുന്ന സംഘടനയാണെന്നാണ് പറയുന്നത്.
അതെ അതെ, അങ്ങനെയാണ് the holy see എന്ന് പറഞ്ഞ ഓൾറെഡി അങ്ങനെ ഒരു സംഘടനയുണ്ട്. പക്ഷെ ഇവര് പറയുന്നത് ഇവര് ഫേക്ക് ആയിരുന്നു. പക്ഷെ ഇവര് വന്നിട്ട് ഇങ്ങനെ എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു. സോ ഞാൻ അന്നേരം ഒന്നും എനിക്ക് ഫേക്ക് ആയിട്ട് തോന്നിയിട്ടില്ല, അതെല്ലാം ഞാൻ വിശ്വസിച്ചു. അതിനുശേഷം എനിക്കൊരു ബ്രിട്ടീഷ് എയർവേസിന്റെ ടിക്കറ്റ് അയച്ചു തന്നു. ഞങ്ങളിങ്ങനെ ഈ ഒരു ദിവസങ്ങളിൽ ഞങ്ങളിവിടെ വരുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു ഓക്കെ, എന്തായാലും കേരളത്തിൽ വരികയാണ്, അപ്പൊ കൊച്ചിയിലാണ് വരുന്നതെന്ന് പറഞ്ഞു.
എത്രാം തീയതി വരുന്നെന്ന് പറയുന്നത്?
8-ാം തീയതി വരുന്നു എന്ന് പറഞ്ഞു.
ഓ, അതായത് ഇന്നലെ.
അപ്പൊ 8-ാം തീയതി രാവിലെ, അതെ ഇന്നലെ രാവിലെ.
ആ,
അപ്പൊ ഇവര് 8:45 അവിടെ എത്തേണ്ടതാണല്ലോ. അപ്പൊ ഞാനൊരു 10 മണിയായിട്ട് ഇവരുടെ ഒരു മെസ്സേജസ് ഒന്നും കാണാഞ്ഞതുകൊണ്ട് ഞാൻ തിരിച്ചൊരു മെസ്സേജ് ചെയ്തു, എന്തായി എത്തിയോ എന്താണെന്ന് അറിയണമല്ലോ നമുക്ക്. അപ്പൊ
നമ്മളിപ്പോൾ ഒരു കാണാത്ത ഒരാളെ അല്ലെങ്കിൽ അയാൾ നാട്ടിലേക്ക് പോകുന്നുണ്ടെങ്കിൽ ഇവരെ കാണണമെന്നുണ്ടെങ്കിൽ അത് പറഞ്ഞാൽ മതിയല്ലോ. ഇത് അതല്ല ചെയ്യുന്നത്, ഇവർ ടിക്കറ്റും കാര്യങ്ങളൊക്കെ അയച്ചു കൊടുക്കുക. കാരണം വിശ്വാസം ഒന്നും കൂടി അങ്ങ് ദൃഢപ്പെടുത്തുക, അതിനെ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത്. പക്ഷെ അത് മനസ്സിലാക്കാൻ എല്ലാവർക്കും പറ്റണമെന്നില്ല. അങ്ങനെ മനസ്സിലാക്കി എടുത്തിട്ടുണ്ടെങ്കിൽ അത് എന്താ പറയാനേ, തലനാരിഴക്കൊക്കെ രക്ഷപ്പെടുക, അല്ലെങ്കിൽ അത് വലിയൊരു ദൈവകൃപ എന്നൊക്കെ പറയില്ലേ, ആ ഒരു ഭാഗ്യം കൊണ്ട് തന്നെയാണ് ഈ കുട്ടിയും രക്ഷപ്പെട്ടിട്ടുള്ളത്. ഇപ്പം എല്ലാം വെച്ചാൽ ഇപ്പം കുറേ ഭാഗം സൈബർ ക്രൈമും കാര്യങ്ങളൊക്കെ നമ്മൾ അറിയുന്നത് കൊണ്ട് തന്നെ അതൊന്ന് വിജിലന്റ് ആയിട്ട് ഇരിക്കുന്നുണ്ട് എല്ലാവരും, കൂടുതൽ പേരും അങ്ങനെ വിജിലന്റ് ആയിട്ട് ഇരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പല ആളുകൾക്കും ഇതുപോലുള്ള ദുരന്ത അനുഭവങ്ങൾ ഇല്ലാതിരിക്കുന്നത്. എന്നാലും കുറച്ച് പേർക്കെങ്കിലും ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി പറ്റായികയുണ്ട്. അപ്പം എന്തായാലും ഇവർ പറയുന്ന ബാക്കി കൂടി കേൾക്കാം. ഈ ഒരു ഭാഗം നമ്മൾ കറക്റ്റായിട്ട് കേൾക്കണം. കാരണം നമുക്ക് എപ്പോഴെങ്കിലും ഇതുപോലുള്ള ഫേക്ക് ആയിട്ടുള്ള കാര്യങ്ങൾ വരും എന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ വിജിലന്റ് ആയിട്ടിരിക്കണം, അത് കറക്റ്റായിട്ട് മനസ്സിലാക്കണം. പതറിപ്പോകാൻ വേണ്ടി പാടില്ല. ഏതെങ്കിലും ഒരു സ്ഥലത്ത് നമ്മൾ പതറും, ഇനി എന്താ ചെയ്യുക, നമുക്കെതിരെ എന്തെങ്കിലും പ്രശ്നം വരും അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് പലരും അനങ്ങാതിരിക്കുന്നത്. അങ്ങനെ അനങ്ങാതിരിക്കേണ്ട ഒരു കാര്യമില്ല. നമ്മൾ എന്ത് ചെയ്യണം എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കി തരാൻ വേണ്ടി ഇതുപോലുള്ള കാര്യങ്ങൾ ഉപകരിക്കും. അതിന് ബാക്കി കൂടി ഒന്ന് കേൾക്കാം.
എൻ്റെ അടുത്ത് പറഞ്ഞു, ഇവര് വന്നതിന് ശേഷം ഇവർക്കുള്ള ഡ്രൈവേഴ്സ് നമ്മുടെ അവരുടെ റൂംസും ജസ്റ്റ് ഡ്രൈവറെ ഒന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ട്രാൻസ്പോർട്ടിംഗ് ഒക്കെ.
ഞാൻ പറഞ്ഞാൽ ചെയ്യാമെന്ന് പറഞ്ഞു. അതിനുശേഷം ഇവര് ഡൽഹി എയർപോർട്ടിലാണ് എത്തിയിരിക്കുന്നത്. അതായത് കണക്ഷൻ ഫ്ലൈറ്റ് ആണെന്ന് പറഞ്ഞു. അതായത് ലണ്ടനിൽ നിന്ന് ദോഹ, ദോഹയിൽ നിന്ന് ന്യൂഡൽഹി, ന്യൂഡൽഹിയിൽ നിന്ന് ഇങ്ങോട്ട് അവർക്ക് എന്തോ ആവശ്യമാണ്, അപ്പൊ അങ്ങനെ വരാമെന്നുള്ള ഇതിലാണ് പറഞ്ഞത്. അപ്പൊ ന്യൂഡൽഹി എത്തിയിട്ടുണ്ട് ഇവര്. പക്ഷെ ഇവര് എനിക്ക് ആ 8:45 അവരെനിക്ക് വിളിച്ചിട്ടില്ല. അപ്പൊ ഞാൻ മെസ്സേജ് ചെയ്യുമ്പോ ഇവര് അതിനകത്ത് റിപ്ലൈ ഒന്നും ചെയ്യില്ല. ഒരു മണിക്കൂർ കഴിഞ്ഞ് എനിക്ക് മെസ്സേജ് കോളാ വരുന്നത്. ഒരു കോള് നമ്മുടെ ഇന്ത്യൻ നമ്പറിൽ നിന്ന് ഒരു കോള് വരുന്നുണ്ട്. അതിൽ വിളിച്ചിട്ട് ഇവര് പറയുന്നതെന്ന് വെച്ചാല്,
അല്ല, അതിനുമ്പാടെ വാട്സപ്പ് എല്ലാം നമ്മൾ ചെയ്യുന്നത് ഇറ്റാലിയൻ നമ്പറിലാണ്.
അതെ അതെ അതെ, അല്ല ഇറ്റാലിയൻ നമ്പറിൽ തന്നെയാണ്.
ആ,
അവരുടെ ഫേസ്ബുക്കും എല്ലാം പെട്ടെന്ന് നോക്കിയാൽ അതെല്ലാം അതേപോലെ തന്നെ ചാരിറ്റി ആ ഓർഗനൈസേഷൻ സംഘടനയുടെ കാര്യങ്ങളെല്ലാം തന്നെയാണ് അവർ പോസ്റ്റ് ചെയ്തേക്കുന്നതും എല്ലാം. അപ്പോ ഞാനപ്പോ പറഞ്ഞു ഓക്കെ കുഴപ്പമില്ല, ഇവിടെ കൊച്ചിയിൽ എത്തുമ്പോഴത്തേക്കും അറൈവൽ ടൈം പറഞ്ഞാൽ മതി, ഞാനപ്പോൾ ക്യാബും കാര്യങ്ങളും റൂം ഫെസിലിറ്റിയും കാര്യങ്ങളൊക്കെ ഞാൻ അറേഞ്ച് ചെയ്യാമെന്ന് പറഞ്ഞു. സോ അത് കഴിഞ്ഞതിന് ശേഷം ഇവരൊരു കുറച്ച് കഴിഞ്ഞിട്ട് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഞങ്ങളുടെ ഇവിടത്തേക്ക് യൂസ് ചെയ്യാൻ വേണ്ടി തന്ന ഒരു ഇന്റർനാഷണൽ കാർഡ് ഉണ്ട്, അത് നമുക്ക് വർക്ക് ചെയ്യുന്നില്ല. അപ്പോൾ ഞങ്ങളിവിടുത്തെ ടിക്കറ്റ്സ്, കേരളത്തിലേക്ക് വരാനുള്ള ടിക്കറ്റ്സിന്റെ ഒരു പ്രശ്നമുണ്ട്. അപ്പൊ ഞങ്ങൾ ഇവിടുന്ന് അത് അറേഞ്ച് ചെയ്യാം, എനിക്കൊരു 45,000 നമ്മൾ 3 പാസഞ്ചേഴ്സ് ഉണ്ടല്ലോ അവർക്ക് വേണ്ടിയിട്ട് ഒന്ന് സെൻഡ് ചെയ്ത് തരാമോ എന്ന്.
അതെ, ഡൽഹിയിൽ നിന്ന് കേരളത്തിലേക്ക് ഡൊമസ്റ്റിക് അല്ലെ ടിക്കറ്റ് എടുക്കാനായിട്ട്.
അതെ അതെ, ടിക്കറ്റ് എടുക്കാനായിട്ട്. അപ്പോൾ അത് ഞാൻ പറഞ്ഞു എനിക്കൊന്ന് ഒരു കുറച്ച് ടൈം തരും. കാര്യം ഞാൻ അന്നേരം കുറച്ച് ടൈം തരുമെന്ന് പറഞ്ഞു. ഞാൻ അതിന് ശേഷം ഞാനൊന്ന് വെയിറ്റ് ചെയ്തു. വെയിറ്റ് ചെയ്തതിന് ശേഷം വീണ്ടും ഞാൻ തിരിച്ച് ആ വിളിച്ച നമ്പറിൽ തിരിച്ച് വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, ആ നമ്പറിൽ എന്തായാലും വാട്സപ്പ് കാണുമല്ലോ. അപ്പൊ ഞാൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യൂ, ആ സിസ്റ്റേഴ്സിന്റെ എല്ലാവരും എനിക്ക് ഈ സെയിം നമ്പറിൽ തന്നെ എനിക്ക് പാസ്പോർട്ട് ഡീറ്റെയിൽസ് ഒന്ന് സെൻഡ് ചെയ്ത് ഞാൻ ഇവിടുന്ന് ടിക്കറ്റ് അറേഞ്ച് ചെയ്ത് തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഓക്കെ പറഞ്ഞു വെച്ചു. പിന്നെയും കുറച്ച് കഴിഞ്ഞിട്ട് എനിക്ക് കോൾ വരുന്നത് ഒരു മെയിൽ വോയിസ് ആണ്. മെയിൽ വോയിസ് വിളിച്ചിട്ട് പറയുന്നതെന്ന് വെച്ചാൽ, ഞാൻ ന്യൂഡൽഹി ഇന്റർനാഷണൽ എയർപോർട്ടിന്റെ കസ്റ്റംസ് ഓഫീസറാണ്. അപ്പൊ ഇവരിങ്ങനെ ക്യാഷ് കുറെ കൊണ്ടുവന്നിട്ടുണ്ട്, അപ്പം അതിന്റെ ഡ്യൂട്ടി അത് പേയ്മെന്റ് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്, അപ്പോൾ അത് അവർക്ക് ചെയ്യണം, അതുകൊണ്ടൊരു 45,000 ആവുമെന്ന് പറഞ്ഞു. അപ്പൊ എനിക്ക് പെട്ടെന്ന് കൺഫ്യൂഷനായി. കാര്യം ഇവര് പറയുന്ന ടിക്കറ്റ് ചാർജും ഇയാൾ പറയുന്നത് ക്യാഷിന്റെ കാര്യം, ക്യാഷ് അങ്ങനെ ആരും ബൈ ഹാൻഡ് കൊണ്ടുവരാറില്ലല്ലോ. സോ ഇവരോട് ഞാൻ ആ ഒരു വയനാടിന്റെ ഇൻസിഡന്റ് നടക്കുന്ന സമയത്ത് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞായിരുന്നു, നമുക്ക് CM fund ഉണ്ട്, അതിലേക്ക് നമുക്ക് വേണമെങ്കിൽ ചെയ്യാം, അങ്ങനെ കൊണ്ടുവന്നിപ്പം ഇവിടെ നമുക്ക് വിസിറ്റ് ചെയ്യാൻ പറ്റിയൊരു സിറ്റുവേഷൻ ഒന്നും അല്ല എന്നുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ പറഞ്ഞില്ല അവർക്ക് പ്ലേസ് വിസിറ്റ് ചെയ്യണം, കാണണം എന്നൊക്കെ ഉള്ള ഭയങ്കര കൺവിൻസ്ഡ് ആയിട്ടാണ് പറഞ്ഞത്. അപ്പൊ ഞാൻ വിചാരിച്ചു മേ ബി അവർക്ക് ചിലപ്പോൾ അവിടുത്തെ നമ്മുടെ പാരിഷിനെ എവിടെയെങ്കിലും കണ്ട് സംസാരിക്കാൻ വേണ്ടിയിട്ടായിരിക്കും എന്ന് ഞാൻ വിചാരിച്ചു. അതിനുശേഷം അപ്പൊ ഈ മെയിൽ വോയിസ് വിളിച്ചെന്ന് പറഞ്ഞല്ലോ, ആ വിളിച്ച സമയത്ത് അയാൾ പറയുന്നതെന്ന് വെച്ചാൽ ഇവരിങ്ങനെ ക്യാഷ് കൊണ്ടുവന്നിട്ടുണ്ട്, അതിനൊരു 45,000 എന്ന് പറഞ്ഞപ്പോൾ മുതൽ എനിക്ക് ഡൗട്ട് ആയി തുടങ്ങി. അപ്പൊ ഇവര് എനിക്ക് അയച്ചു തന്ന ബ്രിട്ടീഷ് ടിക്കറ്റ് ഉണ്ടല്ലോ, ആ ടിക്കറ്റ്സും
അത് ഈ മെയിൽ വോയിസ് പറയണത് ഞാൻ ഡൽഹി കസ്റ്റംസ് ഓഫീസറാന്ന് പറയണം.
എയർപോർട്ടിൽ അതെ കസ്റ്റംസ് ഓഫീസർ ആണെന്നാണ് പറഞ്ഞത്. അപ്പോ എനിക്ക് പെട്ടെന്ന് അപ്പൊ എനിക്ക് ഫേക്ക് ആയിട്ട് അപ്പൊ
അപ്പൊ ഇവർക്ക് ആ ഒരു ടൈമിൽ തന്നെ മനസ്സിലാക്കി എടുക്കാൻ വേണ്ടി പറ്റിയത് ഫേക്ക് ആണെന്നുള്ളത്. കാരണം വെച്ചാൽ കുറച്ചെങ്കിലും ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ആദ്യം തന്നെ അറിയുന്നുണ്ട്, നമ്മളെപ്പോലുള്ള പലരും അറിയുന്നുണ്ട്. അപ്പൊ നമ്മൾ ചിന്തിക്കുമ്പോൾ എന്തെങ്കിലും ഒരാൾ നമ്മൾ അറിയാത്ത ഒരാളാണ്, അപ്പൊ ആ ഒരു അറിയാത്ത ഒരാൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പോൾ നമ്മൾ ഒരു വട്ടമല്ല രണ്ട് വട്ടം നമ്മൾ ചിന്തിച്ച് നോക്കണം. ഒരാൾ നമുക്ക് അറിയാത്ത ഒരാൾ നമ്മളെ ലൈഫിലേക്ക് കടന്നു വരുമ്പോൾ നമ്മൾ അവരെ ഒരു സംശയ ദൃഷ്ടിയോട് കൂടി തന്നെ നോക്കണം. അപ്പൊ അങ്ങനെ ഒരു സംഭവം തന്നെ ഇവർ കണക്കിലെടുത്തുകൊണ്ട് ചെയ്തുകൊണ്ട് മാത്രമാണ് ഇവർക്കിങ്ങനെ ഈ ഒരു കാര്യത്തിന് രക്ഷപ്പെടാൻ വേണ്ടി പറ്റിയത്. ഇപ്പൊ കൂടുതലും ഇവർ ഈ ഒരു സംഭവം ടെൻഷനായിട്ടാണ് എന്താ ചെയ്യുക, കാരണം ഇന്റർനാഷണൽ എയർപോർട്ടിലെ കസ്റ്റംസ് ഉദ്യോഗസ്ഥനെ വിളിക്കുന്ന പറയുന്നത്, അപ്പൊ അത് ശരിയാണോ അറിയില്ല, ഇവര് ആരാണെന്ന് അറിയില്ല, അങ്ങനെയൊക്കെയുള്ള മൊത്തത്തിൽ പ്രശ്നങ്ങളിലാണ് അവരുള്ളത്. പക്ഷെ ലാസ്റ്റ് അവരെന്തായാലും ഇവർ ഇവരെ ഫ്രണ്ട്സിനെ വിളിച്ചിട്ട് പറഞ്ഞു, കാരണം വെച്ചാൽ രണ്ടുപേരെ, ഒരാളെയല്ല രണ്ടുപേരെ വിളിച്ചിട്ട് അവർ ഇതിന്റെ ഡീറ്റെയിൽസ് കംപ്ലീറ്റ് എടുക്കാൻ വേണ്ടി പറഞ്ഞു. അവർ അയച്ചു കൊടുത്ത ആ ബ്രിട്ടീഷ് ടിക്കറ്റ് ഉണ്ടല്ലോ, അപ്പൊ അതിൻ്റെത്, അപ്പൊ ആ ഒരു ടിക്കറ്റും കാര്യങ്ങളും അന്വേഷിച്ചപ്പോഴത്തേക്ക് ഫേക്ക് ആണെന്നുള്ളത് ഇവരുടെ ഫ്രണ്ട്സ് രണ്ടുപേരും ഒരേ സ്വരത്തിൽ തന്നെ പറഞ്ഞു. അപ്പൊ പിന്നെ ഒന്നും മനസ്സിലാക്കേണ്ട ആവശ്യമില്ല. പിന്നീട് അവർ കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടിലെ മാനേജ്മെന്റ് ഡെസ്കിലെ മാനേജറെ വിളിച്ചു. അപ്പോൾ അതിനുശേഷം അവർ പറയുന്ന കാര്യങ്ങളാണ് രസം. അപ്പം അതൊന്ന് കേൾക്കാം.
സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞു, ഞാനിങ്ങനെ ചോദിച്ചു, നമ്മൾ ഇങ്ങനെ അതർ നാഷണാലിറ്റീസ് വരുന്ന സമയത്ത് കറൻസി എന്തെങ്കിലും അങ്ങനെ കൊണ്ടുവരാറില്ല ഒന്നാമത്തെ കാര്യം. കൊണ്ടുവന്നാൽ തന്നെ എന്തെങ്കിലും നമ്മൾ കസ്റ്റംസിന് പേയ്മെന്റ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചു. അങ്ങനെ ചോദിച്ചപ്പോൾ തന്നെ അവരെൻ്റെ അടുത്ത് പറഞ്ഞു, ബാക്കി എന്താന്ന് വെച്ചാൽ പറഞ്ഞോളൂ എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒരു, അപ്പം ഞാൻ പറഞ്ഞു ഇങ്ങനെ 3 പാസഞ്ചേഴ്സ് വന്നിട്ടുണ്ട്. അപ്പൊ അവരെൻ്റെ അടുത്ത് തിരിച്ചു പറഞ്ഞു, ബ്രിട്ടീഷ് പാസഞ്ചേഴ്സ് 3 പേര് വന്നിട്ടുണ്ട്, കസ്റ്റംസുകാർ അവിടെ പിടിച്ചു വെച്ചിട്ടുണ്ട്, 45,000 കൊടുക്കാനല്ലേ പറഞ്ഞതെന്ന് ചോദിച്ചു. ശരിക്കും പറഞ്ഞാൽ അപ്പോഴത്തേക്കും നമ്മൾ ആ അത്രയും നേരം അവരെ വിശ്വസിച്ച് വെച്ചിരുന്ന ആ ഒരു ഇതെല്ലാം അങ്ങോട്ട് പോയി. അത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു, ഇത് അപ്പൊ എങ്ങനെയാണ്?
അവരോട് ചോദിച്ചില്ല ഇതെങ്ങനെയാ മനസ്സിലാക്കിയത്?
അപ്പൊ പറഞ്ഞു, നിങ്ങൾക്കിത് ഫസ്റ്റ് ടൈം ആയിരിക്കും, ഞങ്ങൾക്കിത് എല്ലാ ദിവസവും ഒരു 100-200 കേസുകൾ എല്ലാ ദിവസവും കാര്യം പൈസ കൊടുത്തതിന് ശേഷമാണ്.
സംഭവം ഇതാണ്, ഇത് പുത്തരിയല്ല. ഇവർക്കൊരു പുത്തരിയാന്നുണ്ടെങ്കിലും പിന്നെ ഈ കസ്റ്റംസ് ഉദ്യോഗസ്ഥർക്കും ഇതിന്റെ മാനേജ്മെന്റിനും ഒക്കെ ഇതെപ്പോഴും സർവ്വസാധാരണമായിട്ടുള്ള കാര്യമാണ്. അപ്പം നമ്മളെ പോലത്തുള്ള ആൾക്കാർക്ക് ഇതെപ്പം വന്നു കഴിഞ്ഞ് ഇതൊന്ന് കെണിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊന്നും ഒരു കേസോ കാര്യങ്ങളോ കൊടുത്താൽ തന്നെ ഇവരെ പറ്റിയിട്ട് ഒരുപാട് കേസുകൾ അവിടെ നിലവിൽ തന്നെ ഉണ്ടാവും. നമ്മൾ കൂടുതൽ വെച്ചാൽ അറിയാത്ത ആൾക്കാരെ വിശ്വസിക്കാൻ പാടില്ല, അങ്ങനെ തന്നെ പറയാം. അറിയാത്ത ഒരാൾ നമ്മളിലേക്ക് വരുമ്പോൾ അവരെ പെട്ടെന്നൊന്നും വിശ്വസിക്കാൻ പാടില്ല. നമ്മളെപ്പോഴും ഒരു സംശയ ദൃഷ്ടിയോട് കൂടി മാത്രം അവരെ ശ്രദ്ധിക്കുക. കാരണം ഇതിനു മുന്നേ അവർക്ക് ഇതുപോലുള്ള ഇതേ സെയിം ആയിട്ടുള്ള കുറ്റകൃത്യത്തെക്കുറിച്ച് അവർക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെയാണ് ഈ മാനേജർ അതേപോലെ പറഞ്ഞിട്ടുള്ളത്. ഇതേപോലെ തന്നെയായിരുന്നു എനിക്കും ഇതിനു മുന്നേ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടായിരുന്നു. കാരണം ഡ്രസ്സിന്റെ പൈസ അവർ ടൈപ്പ് ചെയ്ത് അയച്ചു തന്നിട്ട് ഞാൻ അത് നോക്കുമ്പോൾ പെട്ടെന്ന് വിചാരിക്കും എന്താണ് പേയ്മെന്റ് ചെയ്തതാണ് എന്നുള്ളത്. പെട്ടെന്ന് ഒരാൾ അങ്ങനെ വിചാരിക്കുക. പക്ഷെ ഇതിനു മുന്നേ ഇതേ സെയിം ആയിട്ടൊരു കൃത്യകൃത്യം ഞാൻ കണ്ടിട്ടുണ്ട്. വീഡിയോയിൽ കണ്ടത് കൊണ്ട് തന്നെ മെയിനായിട്ട് ഞാനത് നോക്കിയത് അവർ ടൈപ്പ് ചെയ്തിട്ടാണോ അല്ലെങ്കിൽ സെൻഡ് ചെയ്തിട്ടുള്ള ആ ഒരു ലെറ്റേഴ്സ് തന്നെയാണോ നോക്കുമ്പോൾ ടൈപ്പ് ചെയ്തിട്ടാണ്. അപ്പോൾ അതേപോലെ തന്നെ നമ്മളിന്ന് കാണുന്നത് നാളെ നമ്മുടെ നേർക്ക് വരുന്ന സംഭവങ്ങളായിരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മളൊന്ന് ശ്രദ്ധാലുവാവുക, ബി കെയർഫുൾ, എന്തായാലും വിജിലൻ്റ് ആയിട്ടിരിക്കുക. നമ്മുടെ നേർക്കും നാളെ ഒരുപക്ഷെ ഇതുപോലുള്ള ആൾക്കാർ കഴുകൻ കണ്ണുകളുമായിട്ട് പറന്നിറങ്ങാം. ഇത് ശ്രദ്ധിച്ച് തന്നെ മുന്നോട്ട് പോവുക. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം കമൻറ്റ് ബോക്സ് എന്ന് രേഖപ്പെടുത്തുക. അടുത്ത ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.